ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒരു ഇടവേളയ്ക്ക് ശേഷം കോവിലകത്തുമുറി ജനവാസ മേഖലയിൽ വനം വകുപ്പ് സ്ഥാപിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് മറികടന്ന കാട്ടാനയെത്തി. വീടുകളിലെ വാഴയും ചക്കയും കവുങ്ങുകളും നശിപ്പിച്ചു.
പ്രദേശവാസികളുടെ ഭീതിയും ആശങ്കയും ഉടനെ വനം വകുപ്പ് പരിഹരിക്കണമെന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഒരുപാട് കാലത്തിന് ശേഷം ഇന്നലെ രാത്രി നമ്മളെ ശ്മശാനത്തിന്റെ പരിസരത്തുള്ള വീടുകളിൽ ആന കയറി നാശനഷ്ടങ്ങൾ വിതച്ചിട്ടുണ്ട്. അത് ഹാങ്ങിങ് ഫെൻസിങ് നിലവിൽ ഇവിടെ ഉണ്ട്. ആ ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടായിട്ട് പോലും അതിന്റെ ഉള്ളിൽ കൂടി കയറിയിട്ടാണ് ആന ഇവിടെ കയറിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളെ ഭീതി പരത്തുന്ന കാര്യമാണ്. കാരണം ഇത്രയും തിങ്ങി ജനങ്ങൾ വസിക്കുന്ന ഈ മേഖലയിൽ ആനകൾ വീണ്ടും വരാൻ തുടങ്ങി എന്നുള്ളത് ഞങ്ങൾക്ക് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. എന്തായാലും നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. ക്യാമ്പ് കടവിലും അതുപോലെ തന്നെ നമ്മളെ ഫെൻസിങ്ങിന്റെ അപ്പുറത്ത് പുഴയിലുമായിട്ട് എന്നും ആനയെ കാണാറുണ്ട് എന്നുള്ള വിവരം, ഏകദേശം നാലഞ്ച് ആനകൾ ഉണ്ടാവാറുണ്ട് എന്നുള്ള വിവരം നമ്മൾ ഫോറസ്റ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഫോറസ്റ്റിൽ അറിയിച്ചിരുന്നു. നമ്മളെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പിന്നെ ഷട്ടർ താത്തുമ്പോൾ ഇവിടെ വലിയ കാൽപാദങ്ങൾ, പുലിയുടേതായ രീതിയിലുള്ള കാൽപാദങ്ങൾ കണ്ടിട്ടുണ്ട്. അതും നമ്മൾ ഫോറസ്റ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
സന്ദർശനവേളയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, കോവിലകത്തുമുറി കർഷക സംഘം സെക്രട്ടറി ഉമ്മഴി രവീന്ദ്രൻ, ഷൺകീത് കോവിലകത്തുമുറി, CDS vice chairperson Sini സുന്ദരൻ, പ്രദേശവാസികളായ സുധീഷ് നെടുങ്കണ്ടത്തിൽ, സത്യൻ, സേതു, സരസ്വതി, സുജാത, കൃഷ്ണകുമാർ എന്നിവർ സന്നിധരായിരുന്നു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.